ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ടും വളരെ പെട്ടെന്ന് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ള കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള കണ്ണൂർ കണ്ണപ്പാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അതായത് ചിക്കൻ കൊണ്ടാണ് ഈ ഒരു കണ്ണപ്പം ഞാൻ തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇടാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 കപ്പളവിൽ, അതായത് മെഷർമെൻറ്റ് കപ്പിൽ 1.5 കപ്പളവിൽ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. അതായത് ഞങ്ങളുടെ തലശ്ശേരി ദം ബിരിയാണിയുടെ അരിയില്ല, അത് ആ ഒരു അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ജീരകശാല റൈസ് എടുത്തിട്ടുള്ളത്. അത് 4 മണിക്കൂർ മുൻപ് ഞാനൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ഒരു 3-4 തവണയായിട്ട് കഴുകിയെടുത്തതാണ്. ഇനിതാ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒട്ടും തെരിതെരിപ്പില്ലാത്ത തന്നെ നല്ല ഫൈനായിട്ട് തന്നെ ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിത് ഒരു തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്, കാരണം അത്ര മാത്രം അരിയാണല്ലോ ഉള്ളൂ. അപ്പോൾ ഇത് ഞാനിപ്പോൾ മുഴുവനായിട്ടും ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊന്നും ഇടാറില്ല, കാരണം കുറച്ച് ഹെൽത്ത് പ്രോബ്ലമൊക്കെ ഉള്ളതുകൊണ്ടായിരുന്നു വീഡിയോസൊന്നും നിങ്ങളുമായിട്ടൊന്നും ഷെയർ ചെയ്യാത്തത്. പിന്നെ വീഡിയോ എടുക്കാറുമില്ല. ഇപ്പോൾ വിചാരിച്ച് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ടൊന്ന് കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് ഇനിയും മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിത് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ കുറച്ച് പേരൊക്കെ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ടായിരുന്നു, എന്താണ് നിങ്ങൾ വീഡിയോസൊന്നും ചെയ്യാത്തതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റാഞ്ഞത് എന്ന്. ഇനി ഇൻഷാ അല്ലാ ഇനി ഇടയ്ക്കിടയ്ക്ക്, എന്നാലും ദിവസം ഇടാൻ പറ്റില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇനി വീഡിയോസ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതായി. ഇനിതാ ഇതിലേക്ക് ഞാൻ ഒരു മുറി ചിരവിയ തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം, ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല, കുറച്ച് കട്ടിക്കാണ് ഈ ഒരു അരപ്പ് ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്കൊരു അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഒട്ടും തരിതരിപ്പില്ലാതെ തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. ഞങ്ങൾ സാധാരണ ദോശക്കൊക്കെ അരച്ചെടുക്കുന്നില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടുന്നത്. അപ്പോൾ ഇത് അരച്ചെടുത്ത അരപ്പ് ഇതാ ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്കും ഒരുപാട് വിഷമമുണ്ടായിരുന്നു, കാരണം വീഡിയോസൊന്നും എടുക്കാനും പറ്റിയിട്ടില്ല. കാരണം റംസാൻ തന്നെ ഒരുപാട് വീഡിയോസ്, അതായത് ഒരുപാട് റെസിപ്പിയൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അതിനൊന്നും പറ്റാത്തത് കൊണ്ട് തന്നെ ഒരുപാട് വിഷമമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വിളിക്കാറുണ്ട്, എന്താണ് ഈ വീഡിയോസൊന്നും ഇടാത്തത് എന്ന്. അപ്പോൾ എന്താ നിങ്ങളെന്ത് സ്പെഷ്യലൊന്നും ഇതുവരെ ചെയ്തിട്ടില്ലെന്ന്. പക്ഷേ ഞാൻ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞപ്പോൾ അവരോടൊന്നും എന്തായാലും ഇപ്പോൾ ചെയ്യണ്ട, നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ ചെയ്താൽ മതി എന്നങ്ങനെ. ഇപ്പം മാഷാ അല്ലാ അൽഹംദുലില്ലാ പ്രശ്നങ്ങളൊന്നുമില്ല, ശരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഈ ഒരു റെസിപ്പി ചെയ്തപ്പോൾ വിചാരിച്ച് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. അങ്ങനെ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നത്, റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് ഞാൻ നേരത്തെ തന്നെ കുറച്ച് ചിക്കന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ എണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ എണ്ണയിൽ തന്നെയാണ് ഞാനിത് 2 സവാള കൊത്തി അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏത് ഇറച്ചിയാണോ എടുക്കുന്നത് അപ്പോൾ അത് ഈ ഒരു സവാളനെക്കാട്ടും കുറച്ച് കൂടുതൽ വേണം കേട്ടോ. അപ്പോൾ അതുകൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കാരണം ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെയാണ് സവാള ഒന്ന് വഴറ്റിയെടുക്കേണ്ടത്. പിന്നീട് ഞങ്ങൾക്ക് ഇതിലേക്ക് മസാലകളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നില്ല, നല്ലൊരു കളറൊക്കെ ഉണ്ട്. പിന്നെ അതുമാത്രമല്ല ഇതിന് നല്ല എരിവും ഉണ്ടല്ലോ, ഫ്രൈ ചെയ്ത് വെച്ച എണ്ണയിൽ തന്നെയാണല്ലോ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതാ ഞാൻ ഇതിലേക്കൊരു 2 പച്ചമുളക് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എരിവ് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ഈ ഒരു സവാളയൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഫ്രൈ ചെയ്ത് വെച്ച എണ്ണ ആയതുകൊണ്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കാഞ്ഞത്. പിന്നെ ഇതാ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഈ ഒരു ചിക്കൻ കണ്ണപ്പം. കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യാം. പിന്നെ ഇത് ഫ്രൈ ചെയ്ത് വെച്ച് ചിക്കൻ ഇത് ഇതുപോലെ ഒന്ന് പിച്ചിയെടുത്തിട്ടുണ്ടായിരുന്നേ, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നിങ്ങൾ ഏത് ഇറച്ചിയാണോ എടുക്കുന്നത് അത് സവാളേനെക്കാട്ടും കുറച്ച് കൂടുതലായിരിക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു ചിക്കൻ കണ്ണപ്പത്തിനൊരു ടേസ്റ്റ് ഉണ്ടാവും. ഞങ്ങളത് കടിച്ച് കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ കുറച്ച് ഇറച്ചി കൂടുതലായിരിക്കണം. അത് ബീഫായാലും മേക്കില്ല, അതുപോലെ ചിക്കനായാലും മേക്കില്ല. അങ്ങനെ ഇത് ഞാൻ ഈ ഒരു സമയത്ത് ഞാൻ ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കുന്നുണ്ട്. ഈ ഒരു സമയത്തായിരിക്കണം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തേണ്ടത്. അങ്ങനെ ഞാൻ ഇപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ഉപ്പ് കൂടുതലായി പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇത് ഉപ്പൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം വീണ്ടും ഞാനിതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മസാലയിലേക്ക് ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഇളക്കി കൊടുക്കുന്നത്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില കുറച്ചുകൂടി ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകാൻ. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, മല്ലിയില മാത്രം ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ടിതാ ഇത് ഞാൻ വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് കണ്ണപ്പം എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം.
അപ്പോൾ ഈ ഒരു ചിക്കൻ കണ്ണപ്പം എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ഇഡ്ഡലിത്തട്ടിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. വെള്ളം നന്നായിട്ട് തിളക്കണം. തിളച്ചതിന് ശേഷം മാത്രം ഇഡ്ഡലിത്തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കില്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിതിനെ ഇളക്കി മാറ്റി വെച്ച് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ എണ്ണ തടവി കൊടുത്തില്ലെങ്കിൽ അതിൽ ഒട്ടിപ്പിടിക്കും. ഇനി അതിന് ശേഷം ഇതിലേക്ക് ഞാനിത് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മസാല കുറേശ്ശെ കുറേശ്ശെയായിട്ട് മസാല ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. കാരണം ആദ്യമുള്ള ആ ഒരു വീഡിയോ ഒന്ന് കട്ടായി പോയതാണ്. എന്നിട്ട് മസാല ഒരുപാട് മസാല ഒന്ന് വെച്ച് കൊടുക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് മാവ് മാത്രം ഒഴിച്ച് കൊടുക്കുക. ഒരുപാടങ്ങ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുറത്തൊക്കെ ആയിപ്പോയില്ലേ. പിന്നെ മസാലയൊക്കെ ഒന്ന് ഇട്ടതിന് ശേഷം ഇതിന് മുകളിലായിട്ട് ഇച്ചിരി മാവ് കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുക. കാരണം മസാല പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതില്ലേ അതുകൂടി ഒന്ന് ചേർത്ത് കൊടുത്താൽ ഇത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവുക. പക്ഷേ എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലാത്തത് കൊണ്ടാണ് ചേർത്ത് കൊടുക്കാഞ്ഞത്. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക.
അപ്പോൾ ഇതാ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ കണ്ണപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു തട്ട് ഇത് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതും ഇതേ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. അതായത് ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തടവിയതിന് ശേഷം മാവിത ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന രീതി കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു കുഴിയിൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഈ ഇത്ര മാത്രമാണ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതിന് ശേഷം ഇതുപോലെ ഞാനിപ്പോൾ സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഫില്ലിങ്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിന് മുകളിലായിട്ട് കുറച്ചുകൂടി മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മാവിൻ്റെ അയവൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ ഒരു രീതിയിൽ മാത്രമാണ് അയവ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ച് വീണ്ടും വേവിച്ചെടുക്കാം. അപ്പോൾ തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് ഇതേ രീതിയിൽ തന്നെ മുഴുവനും ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ടും തയ്യാറാക്കിയിട്ടെടുക്കാം. ഭയങ്കര രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഈ ഒരു ചിക്കൻ കണ്ണപ്പം. അടുത്തതും ഇതേ രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനിത് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റംസാനൊന്നും വീഡിയോസൊന്നും ഇടാത്തത് കൊണ്ട് തന്നെ എനിക്കൊരുപാട് വിഷമമുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും വിചാരിച്ചിട്ടുണ്ടായിരുന്നു പുതിയ പുതിയ പല റെസിപ്പികളും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന്. അപ്പോൾ അതൊന്നും എനിക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ വിചാരിച്ച് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടെടുത്തതാണ് ഈ ഒരു ചിക്കൻ കണ്ണപ്പം. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു എന്ന് വിചാരിച്ച് ഇതെന്തായാലും നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ. ഇൻഷാ അല്ലാ ഇനി ഞാൻ നിങ്ങളുമായിട്ട് എന്നും കാണുന്നതായിരിക്കും. അങ്ങനെ ഇത് തണിഞ്ഞതിന് ശേഷം ഇഡ്ഡലി തട്ടിൽ നിന്ന് ഞാൻ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായില്ല, ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കണേ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കണേ. ഇതുപോലെ നിങ്ങൾക്കിത് ചിക്കൻ ഉപയോഗിച്ചിട്ട് ബീഫ് ഉപയോഗിച്ചിട്ടും അതുപോലെ ചെമ്മീനില്ല അതൊക്കെ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.